ഒരു രണ്ട് വർഷം മുന്നേ ഞാനിവിടെ ഒന്ന് വ്ളോഗ് എടുത്തിട്ടുണ്ട്. അന്ന് ചായയുടെ കൂടെയുള്ള കടികൾക്ക് വെറും മൂന്ന് രൂപ മാത്രമായിരുന്നു. ഇന്നും അത് തന്നെ, ഒരു മാറ്റവും ഇല്ല ഇവിടെ.
ഇവിടെ വന്നാൽ എപ്പോൾ വന്നാലും മൂന്ന് രൂപ വട കിട്ടും.
கடி மூன்று ரூபா கடி, யார் வந்தால் கொடுக்கப்படும்.
ഒമ്പത് രൂപ കൊടുക്കുമ്പോൾ മൂന്ന് കടി കഴിക്കാം, എല്ലാ കടിയും കഴിക്കാം. എല്ലായിടത്തും പോയാൽ ഒരു കടിയല്ലേ കഴിക്കാൻ പറ്റൂ. ഇവിടെ ആകുമ്പോൾ എല്ലാ കടിയും കഴിക്കാം.
ഉഴുന്നുവടയും പഴംപൊരിയും ബോണ്ടയും പരിപ്പുവടയും കാബജിയും അങ്ങനെ ഒരുപാടുണ്ട്. അതായത് പത്ത് രൂപ ഉണ്ടെങ്കിൽ ഒരു കടയിൽ നിന്ന് നമുക്ക് ഒരു കടിയെ കഴിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ വന്നാൽ ഒമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം കഴിക്കാം.
ഏത് പാവപ്പെട്ട ജനങ്ങൾ വന്നാലും യാருക്കും പത്ത് രൂപയ്ക്ക് മൂന്ന് വട യാருക്കും കഴിക്കാം.
ഞാനും കഴിച്ചു നോക്കി. സത്യത്തിൽ ഈ മൂന്ന് രൂപയുടെ കടിയെല്ലാം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ കഴിയുമ്പോഴേ ഇവിടുത്തെ ഈ കടികൾ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് സാധാരണക്കാരും അതുപോലെ കോളേജ് സ്റ്റുഡൻസും ഒക്കെ വരാറുണ്ട്.
ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പം പത്ത് രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് വടയും പിന്നെ ഒരു പത്തുണ്ടെങ്കിൽ ചായയും കുടിച്ചിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. മൂന്ന് രൂപയ്ക്ക് വർത്താണ് ഒരു വട.
മൂന്ന് രൂപയ്ക്ക് എല്ലാവർക്കും കഴിക്കാം. ഏതൊരു സാധാരണക്കാർക്കും വന്ന് കഴിക്കാൻ പറ്റും.
എന്തായാലും മൂന്ന് രൂപയ്ക്കുള്ള ഈ കടികൾ നമുക്ക് ഒരു നഷ്ടവുമില്ല. ലൊക്കേഷൻ വരുന്ന തിരുവനന്തപുരത്ത് കരമന ബ്രിഡ്ജ് എത്തുന്നതിന് മുന്നേ ലെഫ്റ്റ് സൈഡിലുള്ള കടയാണ്.